നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി ഫൈവ് സ്റ്റാർ ഹോട്ടൽ ടാസ്കാണ് ബി ബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സീസൺ ഒന്നിലെ മത്സരാർത്ഥികളായ സാബുമോനും ശ്വേതാ മേനോനും ഹൗസിലേക്കെത്തി. ഇരുവരും ഹോട്ടലിലെ ഗസ്റ്റുകളായാണ് വന്നത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾ ഹോട്ടലിലെ സ്റ്റാഫായി നിന്ന് ഏറ്റവും മികച്ച സർവീസ് നൽകി ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നും ടിപ്പ് വാങ്ങണം. ആ ടിപ്പുകൾ ടാസ്ക് തീരുമ്പോൾ ബിഗ് ബോസ് കൂട്ടും. അതിനനുസരിച്ചായിരിക്കും മത്സരാർത്ഥികളുടെ മുന്നോട്ടുള്ള ഹൗസിലെ നിലനിൽപ്പ്. എന്നാൽ ഹോട്ടൽ ടാസ്കിന്റെ രണ്ടാം ദിവസം ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നു. അത് കയ്യാങ്കളിയിലേക്ക് വരെ ഒരു ഘട്ടത്തിൽ എത്തി. മത്സരാർത്ഥികൾ തമ്മിൽ കയ്യേറ്റം ചെയ്യാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കെ ജാസ്മിനും റസ്മിനും തമ്മിൽ ഉന്തും തള്ളും കഴുത്തിന് കുത്തിപ്പിടിക്കലും നടന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി റസ്മിനും ജാസ്മിനും സൗഹൃദത്തിലല്ല. അതുകൊണ്ട് തന്നെ ടാസ്കിൽ എ റോബോയായി മാറിയ ജാസ്മിൻ നിർദ്ദേശങ്ങൾ നൽകാനെത്തിയപ്പോൾ രോഷം പൂണ്ട റസ്മിൻ ദേഹത്ത് കൈവയ്ക്കുകയായിരുന്നു. ജാസ്മിൻ പവർ ടീമിനെ ലിവിംഗ് റൂമിൽ പോയി ഇരിക്കാനായി വിളിച്ചു. എന്നാൽ അവർ അനുസരിച്ചില്ല. റസ്മിൻ, അൻസിബ എന്നിവർ അത് ഒട്ടും കേട്ടില്ല. ഒടുക്കം അവർക്കിടയിലേക്ക് വന്ന ജാസ്മിൻ പാചകം ചെയ്യുന്ന ഗ്യാസ് ഓഫാക്കി. ഇതോടെ ജാസ്മിനെ റസ്മിൻ തള്ളിമാറ്റുകയും അടിക്കുകയും ചെയ്തുവെന്നാണ് ലൈവിൽ വ്യക്തമായത്. ജാസ്മിന്റെ ഹെൽമറ്റും പൊട്ടി. ഇരുവരും ഏറ്റുമുട്ടുന്നത് കണ്ട ഹൗസ് മേറ്റ്സ് ഓടിയെത്തി രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. റസ്മിന്റെ പേരിൽ തനിക്ക് പരാതിയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞതിനാൽ കൺഫെഷൻ റൂമിൽ വെച്ച ബിഗ് ബോസ് റസ്മിന് വാണിംഗ് കൊടുത്ത പറഞ്ഞയച്ചു. ഇരുവരുടെയും വഴക്കിനിടയിൽ ഉണ്ടായിരുന്ന അൻസിബയും ഈ പ്രശ്നങ്ങൾക്ക് ശേഷം പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അൻസിബ റസ്മിൻ കുത്തിവെച്ച പരദൂഷണത്തിന്റെ ഫലമായിരുന്നു റസ്മിനും ജാസ്മിനും തമ്മിൽ കിച്ചണിൽ നടന്ന അടിയെന്നാണ് പ്രേക്ഷകരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. Entertainment desk, Keraleeyam.